ഹലോ ഫ്രണ്ട്സ്, Poppy's World ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കണ്ണമ്പ്രയാണ്. കണ്ണമ്പ്ര മഴയൊക്കെ ഒന്ന് മാറി നിൽക്കുവാണ്. രാവിലെ നല്ല മഴയായിരുന്നു, രാത്രി ഫുള്ള് ഭയങ്കര മഴയായിരുന്നു. അപ്പം മഴയൊക്കെ മാറി രണ്ട് ദേശങ്ങളും ഉച്ചീട് പൊട്ടിച്ചിരിക്കുകയാണ്. ഇത് കണ്ണമ്പ്ര ദേശത്തിന്റെ ഉച്ചീടിന്റെ വീഡിയോ ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഉച്ചീട് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രി വെടിക്കെട്ട് അതിഗംഭീരമായിരിക്കും. മഴ തൽക്കാലം മാറി നിൽക്കുവാണ്. മഴ പെയ്യാതിരുന്നാൽ അടിപൊളി വെടിക്കെട്ട് പറഞ്ഞ സമയത്ത് തന്നെ നടക്കും. ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ അടിപൊളി വെടിക്കെട്ട് തന്നെ നടക്കും. സമയത്തിന് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ വരാം. അപ്പം വെടിക്കെട്ട് വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കും. വെടിക്കെട്ട് പൊട്ടാത്തൊരു സാഹചര്യമില്ല. ഉറപ്പായിട്ടും കണ്ണമ്പ്ര വേലയ്ക്ക് 2025 കണ്ണമ്പ്ര വേലയ്ക്ക് എന്ത് മഴ പെയ്താലും പ്രളയം തന്നെ വന്നാലും വെടിക്കെട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കമ്മിറ്റിക്കാരും ദേശക്കാരും വെടിക്കെട്ട് കരാറുകാരും പണിക്കാരും എല്ലാം എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തിയിട്ടുണ്ട്. അപ്പം വരാനുള്ളവരൊക്കെ മഴ കാരണം വരാതിരിക്കണ്ട. നിങ്ങൾ കുടയൊക്കെ എടുത്ത് പിന്നെ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് വരിക. പുലർച്ചെ നല്ല രീതിയിൽ വെടിക്കെട്ടുണ്ട്. അപ്പം എന്നാ കണ്ണമ്പ്ര ദേശത്തിന്റെ ഉച്ചീടിന്റെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. കണ്ണമ്പ്ര ദേശത്തിന്റെ ഉച്ചീടിന് വേണ്ടിയിട്ട് വഴിപണിന്നിരുവാണ്. മഴ ചാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് വഴിപണിന്നിരുന്നത്.
പനി വിളിച്ച് ഉറക്കൂല ഊണ് തായി വെച്ചിട്ട്. ബിനോയ്.
കണ്ണമ്പ്ര ദേശത്തിന്റെ ഉച്ചീട് കത്തിക്കാൻ വേണ്ടി പോവുകയാണ്. മഴയെ തോൽപ്പിച്ചുകൊണ്ട് kannambra vela 2025 മഴയെ തോൽപ്പിച്ചുകൊണ്ട് നടത്തുന്ന വെടിക്കെട്ടുകൾ. കണ്ണമ്പ്ര ദേശത്തിന്റെ ഉച്ചീടിന്റെ വീഡിയോ ആണിത്. കണ്ണമ്പ്ര ദേശവും ഋഷിനാരദമംഗലം ദേശവുമാണ് കണ്ണമ്പ്ര വേല നടത്തുന്നത്. അപ്പോൾ ഇത് കണ്ണമ്പ്ര ദേശത്തിന്റെ ഉച്ചീടിന്റെ വീഡിയോ ആണ്. ഇതിന് പുറമെ ഋഷിനാരദമംഗലം ദേശത്തിന്റെ ഉച്ചീടിന്റെ വീഡിയോ വരുന്നതായിരിക്കും. കത്തിച്ചു കത്തിച്ചു കത്തിച്ചു. കണ്ണമ്പ്ര വേല 2000.
മഴ കാരണം തണുത്ത് കെട്ടുപോയിരിക്കുകയാണ്. കണ്ണമ്പ്ര വേല, കണ്ണമ്പ്ര ദേശത്തിന്റെ അതിഗംഭീരമായ ഉച്ചീട്. മഴയത്ത് പൊട്ടിക്കാൻ തന്നെ മാക്സിമം പിടിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ തൃശ്ശൂർ പൂരം അടക്കമുള്ള ഒട്ടുമിക്ക എല്ലാ പ്രധാന വെടിക്കെട്ടുകളും പൊട്ടിച്ച ലൈസൻസി ബിനോയ് ചേട്ടൻ. കണ്ണമ്പ്ര ദേശത്തിന് വേണ്ടിയിട്ട് ബിനോയ് ചേട്ടന്റെ, സ്റ്റീവൻ ചേട്ടന്റെയും നേതൃത്വത്തിലുള്ള വെടിക്കെട്ട് കമ്പനിയാണ് വെടിക്കെട്ട് പൊട്ടിക്കുന്നത്. ശ്രീ ദേശമംഗലം സുരേന്ദ്രൻ ചേട്ടനും ബിനോയ് ചേട്ടനും ഇന്ന് കണ്ണമ്പ്രയ്ക്കും ഋഷിനാരദ മംഗലത്തിനും വേണ്ടി വെടിക്കെട്ട് പൊട്ടിക്കുന്ന രണ്ട് ലൈസൻസികളും. ഹൈ. അക്ഷയ ഫയർ വർക്സിന്റെ അമരക്കാരനായ പ്രധാന ആശാനായ മുരളിയേട്ടൻ താടിയൊക്കെ ട്രിം ചെയ്തു.